സെറ്റല്ലേ? എന്താ അത് വറക്ക? അയ്യവാ, വല്ലാത്ത ജാതി വെച്ച കിട്ടി അവിടെ നിക്കല്ലേ. ഇത് വരുമ്പോ എല്ലാരും കൂടി ഇതിനെ പേടിപ്പിച്ചിട്ടാ. ഇത് നോളോളിച്ചിക്കണേ, ഇത് കണ്ണ് കയറിക്കണ്. റെഡി അല്ലേ? സെറ്റ് അല്ലേ? ഏ ആക്ഷൻ.
ഇങ്ങനെയൊന്നും അല്ലടാ.
അത് കയ്യിന്ന് പോയി.
എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ലൈന് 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 കറക്റ്റ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇത് നടക്കൂല. കൈയൊക്കെ താത്തിക്കേ എത്താപ്പതേ. എല്ലാവരും സുഖല്ലേ? സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് ചേച്ചിമാരെയും കുറച്ച് പെൺകുട്ടികളെയും കുറച്ച് ആൺകുട്ടികളെയും കുറച്ച് ടു കെ കിഡ്സും കുറച്ച് ബീറ്റ വെർഷനും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആദ്യം നമ്മൾ ഇവരെ ടൂറ് കൊണ്ടുവന്നാണ് ഫ്രീ ആയിട്ട്. ആ ഇവിടെ ഒരു വലിയ നമ്മളെ മിനിയൂട്ടിയിലുള്ള മോജിസ് വാട്ടർ പാർക്കിൽ നമ്മൾ കയറ്റിയാണ് ഫ്രീ ആയിട്ട്. ഇവര് ആ മിനിയൂട്ടിലെ ഏറ്റവും വലിയ പാർക്ക് ഇത്. ഇനി ഒരുപാട് ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, രണ്ട് സെക്ഷൻ ആയിട്ട് കേട്ടാ. ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതേപോലെ സിബ് ലൈൻ ഉണ്ട്, ചാറ്റർകോട്ട വരെ ഉണ്ട്. അതാ അങ്ങോട്ട് നോക്കി കേട്ടാ, ചാറ്റർകോട്ട ഉണ്ട്, അതേപോലെ ഹൊറർ ഹൗസ് ഉണ്ട്, മിറർ പിന്നെ mass mirror mass magic mirror എന്നൊക്കെ പറഞ്ഞ ആ ഒരു സാധനം ഉണ്ട്. പിന്നെ അതിൻ്റെ അങ്ങേപ്പുറത്ത് സിക്സ്റ്റീൻ ഡി അല്ലെങ്കിൽ എയ്റ്റീൻ ഡി ഒക്കെ മറ്റേ എന്താ പറയുക സിനിമ ഉണ്ടല്ലോ, ആ ഒരു സംഭവം ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇവരെ മറ്റേ പ്രേതത്തിന് ഇവരെ കൂട്ടത്തിക്കാണ് വിടാം. ഏ പ്രേതം എങ്ങനെയുണ്ട് എന്ന് കയറിയിട്ട് കണ്ടിട്ട് വരും. എന്നിട്ട് ബാക്കി എന്നിട്ട് ഞാൻ ഇവരെ കൊണ്ടേക്കാണ് വള്ളത്തിലാണ് ചാടിച്ചാ, എന്നിട്ട് ബാക്കി നോക്കാം. എന്നാ ഓരോരുത്തർ ആണ് കയറിക്കോളി വരി. ആ ഒരു കാര്യം, ആരും പേടിച്ച് ഇവിടെ മൂത്രം ഒഴിക്കരുത് കേട്ടാ. എന്നാ കയറിക്കോളി. ആ വരുമ്പോൾ ഈ ഒരു എനർജി വേണം കേട്ടോ. ആ പോട്ടെ പോട്ടെ, റെഡി അല്ലേ? കയറി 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 കയറി, ഉള്ളു കയറി ഉള്ളു കയറി ഉള്ളു കയറി.
ഞങ്ങൾ ജീവനോടുണ്ടോന്നോ?
ജീവനോടുണ്ടെങ്കിൽ നമുക്ക് കാണാം. എല്ലാം കൂടി ആർക്കുണ്ടായിരുന്നുള്ളൂ. എന്റെ ഇത് നോളോളിച്ചിക്കണേ, ഇത് കണ്ണ് കയറിക്കണ്. ആരെ മുടി പിടിച്ച് വലിച്ചേ? ഇത് വരുമ്പോ എല്ലാരും കൂടി ഇതിനെ പേടിപ്പിച്ചിട്ടാ. നിങ്ങളെവിടെ സ്ഥലം? പൊന്നാനിയാ? പൊന്നാനി. അപ്പൊ എൻ്റെ സ്ഥലോ പൊന്നാനി. നിങ്ങളെവിടെയുള്ള? ആ തവനൂരുള്ള ആ അമ്മമാര് കൊണ്ടുവന്ന പൊന്നാനിയുള്ള കുട്ടികളാട്ടാ. എടാ നിങ്ങളെ നാട് തവനൂരാണ്. ഓക്കെ, ഹാപ്പിയാണോ? ഈ മോജിസ് വാട്ടർ പാർക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം? അടിപൊളിയാണ്. ഞങ്ങൾ ഓരോ റൈഡിലൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ.
പതുക്കെ പതുക്കെ. ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹലോ, നമ്മളെ താവനൂരുള്ള കുടുംബശ്രീയിലെ കുറെ ചേച്ചിമാരും അവരുടെ കുട്ടികളാണ് കേട്ടാ. അപ്പൊ അവരിങ്ങനെ എൻജോയ് ചെയ്യാണ്. ഏ അവരിങ്ങനെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ആർമാദിക്കാണ്, വൈബാണ്,
പഠിച്ചോ നീ പാടും ചൊല്ലി പഠിച്ചോ, തലച്ചോറിൽ പരിപ്പുചാറൊഴിച്ചോ.
അടിപൊളി. എല്ലാത്തിനും കയറ്റി, എല്ലാ റൈഡിലും കയറ്റിയിട്ട് നമ്മൾ വരാം. ഇവരങ്ങോട്ട് സന്തോഷിപ്പിച്ച് വിടാൻ പോലുള്ള പരിപാടിയാണ് കണ്ടാ. ഇനി ഇതിൽ കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ച് വരട്ടെ. എവിടെ വരുന്നില്ലേ? ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഒരാളുള്ളൂ, മൊത്തം കയറി. അടിപൊളി. അവിടുന്ന് അപ്പുറത്തുനിന്ന് കയറിക്കാണ്ട് ഇപ്പുറത്ത് കൂടി ഇറങ്ങണേ. അതേപോലെ സെന്റർ കൂടെ ഉണ്ട്, സെന്റർ കൂടി ഇറങ്ങാ. അപ്പുറത്തെ സൈഡിൽ വേറെ കളർ, ഇതെന്താ ക്ലോസ്ഡാ? ആ റെഡ് കളർ ക്ലോസ്ഡ് ആണ്, അതിൻ്റെ ഉള്ളിൽ കൂടി ഇറങ്ങാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. മോജിസ് വാട്ടർ പാർക്ക് മിനി ഊട്ടി. അപ്പം ഒരുപാട് ലോങ് ഒന്നും പോകണ്ട, ഇവിടെ വന്നാലും നിങ്ങൾക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാം. എവിടെ ഇതിലൊന്നും ആളില്ലേ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അയ്യവാ, വല്ലാത്ത ജാതി വെച്ച കിട്ടേ, അവിടെ നിക്കില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സീനാണ്? റെഡി അല്ലേ? സെറ്റ് അല്ലേ? ഏ ആക്ഷൻ. അത് കയ്യിന്ന് പോയി. വിജയ്, അന്റെ ധൈര്യമൊക്കെ നിർത്തിക്കാളേ. ഇങ്ങോട്ട് വരി, നടന്നു വരി, നടന്നു വരി. നമ്മളെ കൂടെ വന്നിട്ട് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല പിന്നെ നിങ്ങൾ എന്തിനു കൊള്ളാം, എന്തിനു കൊള്ളാം? എക്സ്പീരിയൻസ് പറഞ്ഞിട്ടോ, പോയി വന്നിട്ട് പറയണേ. ഓക്കെ, എന്നാ വരി, കയറിക്കോളി. യാളാ. ആ പതുക്കെ ആട്ടുള്ളൂ, പതുക്കെ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളുള്ളൂ, പതുക്കെ തള്ളുള്ളൂ കേട്ടോ. ഒരു വിഷയമില്ല, നിങ്ങൾ കയറി ഇരിക്ക്, കയറി.
നിങ്ങൾ പറയുമ്പോ നിങ്ങൾ പറയുമ്പോ നിർത്തി തരും ചെയ്യും.
ആ നിർത്തും ചെയ്യും. ആ കുറച്ച് പേടിക്കണ ജീവിതത്തിൽ നിന്ന് ഒഴിവാണെങ്കിൽ ഇങ്ങനത്തെ അഡ്വഞ്ചർ ഏ ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുക്കണം. അതിങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കലാ. ആ പൊട്ട് ചിലപ്പോൾ പൊട്ടും, ആ പൊട്ടാൻ സാധ്യതയൊക്കെ ഉണ്ട് ചിലപ്പോൾ പൊട്ടിയിട്ട്.
ആകെ ഒരു പ്രാവശ്യം പൊട്ടിട്ടുള്ളൂ. ഒരാളെ അടിക്ക് പോയിട്ടുള്ളൂ.
അതെ അതെ, അല്ല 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 അല്ല, ഞാൻ ഒരു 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 കാര്യം കൂടി പറഞ്ഞുതരാം.
അത് പിന്നെ ഓനെ പിന്നെ തരാൻ നിന്നിട്ടില്ല.
അതാ കാണുന്ന ഒരു നിരന്ന സ്ഥലം, അതാണ് കൊണ്ടോട്ടി കേട്ടാ. അങ്ങോട്ടാണ് നിങ്ങൾ പോണേ. സെറ്റല്ലേ? എന്താ അത് വറക്ക? ഭയങ്കര ആക്ടിങ് ആണല്ലോ നിങ്ങള്. ഏ നമ്മളപ്പോ ഒരു ബൈക്ക് വന്നിട്ട് അത് എൻജോയ് ചെയ്യാതെ പോയില്ലെങ്കിൽ എന്ത് മോശമല്ലേ ഇപ്പൊ ഇത്? ആര് ഇതെന്താ കബഡിയോ ചാവാന്?
ചിരിക്കണേ, ഞാൻ ഫോട്ടോ എടുക്കല്ലേ, ചിരിക്കണ്ടേ? ഇത് കുറച്ചുള്ളൂ കേട്ടോ, ഒന്നും കൂടി പോകണ്ട ശരിക്ക്. ഇത് മുഴുവൻ എടുത്തിട്ടില്ല, പകുതി എടുത്തിട്ടുള്ളൂ. എവിടെ? അവിടെ മേലെ സ്വർഗോ അവിടെ. ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
ആ കിളി പോയാ? ഏ കിളി പോയി അവിടെ.
ചെറുതായിട്ടുള്ളൂ. ഒന്നും പറയില്ല, നല്ല രസമുണ്ട്.
ഏ രസമുണ്ട് അല്ലേ?
സ്വർഗം കണ്ടു, പേടിയൊക്കെ ചെറുതായിട്ട് മാറി.
സ്വർഗം കണ്ടില്ലേ? മാറി കിട്ടില്ലേ? ആ, അങ്ങനെ ഇടയ്ക്കൊക്കെ കയറണം, അപ്പോഴങ്ങനെ പേടികളൊക്കെ പോവുള്ളൂ. അപ്പോൾ തുണീസ, ഇന്നത്തെ ചെറിയ ഒരു ടൂർ ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? എന്നൊന്ന് കൂക്കി കാണി. മറ്റേ ഊഞ്ഞാലേ കയറിയ ആളുകൾ ജീവൻ ഉണ്ടല്ലോ അല്ലേ? ഏ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പം ഇത് മിനി ഊട്ടിയിലാട്ടാ. അപ്പം ഈ ഗ്ലാസ് ബ്രിഡ്ജ്, അതേപോലെ ആ ഊഞ്ഞാല്, ഈ യന്ത്ര ഊഞ്ഞാല്, ഇത് വേറൊരു സെക്ഷൻ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്. ഇവർ തന്നെയാണ് ആ അപ്പുറത്തുള്ള ആ മോജിസ് വാട്ടർ പാർക്ക് കേട്ടോ. എങ്ങനെയുണ്ട്?
ഉഷാറായി.
സെറ്റല്ലേ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ? അടിപൊളിയല്ലേ? ആ, അടിപൊളിയാണ്. അങ്ങനെ മുത്തുമണീസ് നാടും പേരും ഊരും ഒന്നും അറിയാത്ത ഏതോ കുട്ടികളാ വന്ന് കണ്ട് അങ്ങോട്ട് സന്തോഷിപ്പിച്ചാണ് വിട്ടു. ഏഹ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണ് ഒരു പ്രതീക്ഷയില്ലാതെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല. അപ്പം നമ്മളെ മോജിസ് വാട്ടർ പാർക്കിലേക്ക് വരുമ്പോഴേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ നമ്മളെ കോളനി നെടിയിരിപ്പ് വഴി വരരുത്. ആ റോഡ് കുറച്ച് മോശമാണ്. ഒന്നെങ്കിൽ മുസ്ലിയാരങ്ങാടി അരിമ്പ്ര വഴി വരിക, അല്ലെങ്കിൽ വേങ്ങര ഭാഗത്തു നിന്ന് വരുന്നവരെ പൂളാപ്പീസ് വഴി വരിക, അതേപോലെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർ അറവങ്കര ഭാഗത്തു കൂടി വരിക. അറവങ്കര ഭാഗത്തു കൂടി വരുമ്പം നാലാമത്തെ പാർക്കാണ്, ഏറ്റവും അവസാനം മൂന്നും കൂടി സ്ഥലത്തുള്ള പാർക്കാട്ടോ ഈ മോജിസ് വാട്ടർ പാർക്ക് എന്ന് പറയുന്നത്. ആദ്യത്തോ രണ്ടാമത്തോ മൂന്നാമത്തോ ഒന്നല്ല, ലാസ്റ്റത്താണ്. അപ്പോൾ പേര് മറക്കണ്ട, മോജിസ് വാട്ടർ പാർക്ക് എന്നാണ്. പിന്നെ ഇത് മാത്രമല്ല, ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. എല്ലാം ഒന്നും ഇപ്പോൾ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ നോമ്പായതുകൊണ്ട് ഇപ്പോൾ എല്ലാം അവിടെ ഓപ്പൺ അല്ല, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് തുറന്നു കൊടുത്ത് അവരെ ഹാപ്പിയാക്കി വിട്ടതാണ്. പിന്നെ ഇവർ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വല്ല ഇവന്റ് വല്ല ഇവന്റ് പാർട്ടി അല്ലെങ്കിൽ ഗെറ്റ് ടുഗദർ പാർട്ടി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഇവർ ചെയ്തുതരും. പാർക്ക് മൊത്തത്തിൽ വിട്ടുതരണമെങ്കിൽ മൊത്തത്തിൽ വിട്ടുതരും, അല്ലെങ്കിൽ കുറച്ച് ഹാഫായിട്ട് വിട്ടുതരണമെങ്കിൽ നിങ്ങളെ പാർട്ടിയുടെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട സ്പേസിനനുസരിച്ചുള്ള സ്പേസ് ഇവർ വിട്ടുതരും കേട്ടോ. നിങ്ങൾക്ക് അവിടെ വല്ല പാർട്ടികളും ഇവന്റ് പാർട്ടികളും പിന്നെ എന്താ പറയുക ഗെറ്റ് ടുഗദറൊക്കെ നടത്താം. അതിനുള്ള ഒരുപാട് സ്പേസും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കൂടുതലറിയാൻ അവരെ കോൺടാക്ട് ചെയ്യുക, പിന്നെ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്ക് സംസാരിച്ചിട്ട് സെറ്റാക്കാട്ടാ. അപ്പം മറക്കണ്ട, മോജിസ് വാട്ടർ പാർക്ക്.